ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇടാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും ഒരു വിഷമമൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത് ഇടാണ്ടിരുന്നത്. നമ്മുടെ ഇന്ന് എവിൻകുട്ടനെ കൊണ്ടുവന്നാക്കാൻ പോണ ദിവസമാണ് കാസർഗോഡ് നമ്മുടെ സുള്ളിയിൽ പഠിപ്പിക്കാനായിട്ട്. അപ്പോൾ വേറൊരു കാര്യമുള്ളത്, നമ്മൾ വന്ദേ ഭാരതിലാണ് കേട്ടോ പോയത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ വന്ദേ ഭാരതിൽ കയറുന്നത്. അതിൻ്റെ ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. കുറേ നാൾ കൂടിയിട്ടാണ് നമ്മൾ വന്ദേ ഭാരതിൽ പോകണം പോകണം എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴാണ് വന്ദേ ഭാരതിൽ പോകാനായിട്ട് ഭാഗ്യം കിട്ടിയത്. പക്ഷെ അലന് റോസ്മോളും ഉണ്ടായിരുന്നില്ല, ഞാനും എവിനും പോളേട്ടനും ഉണ്ടായിരുന്നു. നമ്മൾ കയറി ഇരുന്ന് കഴിഞ്ഞിട്ടുള്ള ഒരു രംഗമാണിത്. അപ്പം നമ്മൾ കുറച്ച് ഫോട്ടോസും സെൽഫിയൊക്കെ എടുത്തു. പക്ഷെ വരുമ്പോൾ അവനില്ലല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട്. ആ സമയത്തൊന്നും ഇത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഭയങ്കര വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല. വരുമ്പോഴാണ് നമുക്ക് വിഷമമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ വണ്ടി എടുത്തു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ പോളേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ അതിൻ്റെ അനിയൻ, അതായത് പോളേട്ടൻ്റെ ഫ്രണ്ട് ജെയ്സൺ ചേട്ടൻ്റെ അനിയനാണത്. അപ്പം അവർ കോഴിക്കോട്ടേക്ക് അവർ ഫാമിലി ഉണ്ടായിരുന്നു. അവരെ കണ്ട് കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞു. വന്ന് കയറിയപ്പോൾ നമുക്ക് നല്ല ചൂട് ചായയും അതുപോലെ ഒരു കുപ്പി വെള്ളവും ബിസ്ക്കറ്റൊക്കെ തന്നു കേട്ടോ. നമ്മൾ ഞാനാണ് അതൊക്കെ ഇതാക്കി കൊടുത്തത്. കാരണം അത് തിളച്ച വെള്ളവും അതുപോലെ തന്നെ ഒരു ജിഞ്ചർ ടീയുടെ ഒരു പാക്കറ്റില്ലേ, അതിലിങ്ങനെ പാൽപ്പൊടിയും ഒക്കെ ഇട്ടിട്ടുള്ളൊരു സംഭവം. അത് ആദ്യമായിട്ട് കുടിക്കുന്ന കാരണം കൊണ്ടാണോന്ന് എനിക്കറിയില്ല. എല്ലാവരും ഇത് പരീക്ഷിച്ച് കഴിച്ചവർക്കൊക്കെ ഇതിൻ്റെ രസം എന്താണെന്നൊക്കെ അറിയാം. അത് കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഉച്ചയായപ്പോൾ നമുക്ക് ഫുഡ് വന്നു. ഫുഡ് അടക്കമായിരുന്നു നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. വെജിറ്റേറിയൻ ഫുഡായിരുന്നു. നല്ല പനീർ കറിയും ചോറും പൊറോട്ടയും കടലക്കറി, തൈര്, അതുപോലെ തന്നെ പായസം അടക്കമായിരുന്നു കേട്ടോ. സൂപ്പർ ഫുഡായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് അതുകൂടി കഴിച്ചപ്പോൾ നമ്മൾ വയറൊക്കെ നിറഞ്ഞു. നമ്മുടെ സ്റ്റോപ്പ് എത്തുന്നതിനൊക്കെ മുന്നേ നമ്മളിതൊക്കെ കഴിച്ചു കഴിഞ്ഞു. പിന്നെ ഈ വന്ദേ ഭാരതിൽ പോകുമ്പോൾ ഏറ്റവും ലാസ്റ്റത്തെ സ്റ്റോപ്പായിരുന്നു നമ്മുടെ സ്റ്റോപ്പായിരുന്നത്. അതുകൊണ്ട് തന്നെ വണ്ടിയിൽ ലാസ്റ്റ് ആയപ്പോഴേക്കും ആൾക്കാരൊക്കെ വളരെയധികം കുറഞ്ഞപ്പോൾ നമ്മൾ സീറ്റൊക്കെ മാറിയിരുന്നു. അപ്പോൾ എല്ലാ സീറ്റിലും ഇരുന്ന് നമ്മൾ ആ ഒരു എക്സ്പീരിയൻസ് ഭയങ്കരമായിരുന്നു. കാരണം ചില സീറ്റുകൾ പ്രത്യേകത ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ടും അവിടെ നിന്ന് ഇങ്ങോട്ടും നടുക്കിൽ കുറേ സ്ഥലമൊക്കെ ആയിട്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഇരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ കണ്ടില്ലേ, ഒരു ഫ്ലൈറ്റിൽ പോണ ഒരു ഫീലായിരുന്നു എനിക്ക് തോന്നിയത്. ആദ്യമായിട്ട് കയറുന്നത് കൊണ്ടായിരിക്കാം, എന്നിരുന്നാലും ഒരു ഫ്ലൈറ്റിൽ പോയ പോലെയായിരുന്നു. അങ്ങനെ നമ്മൾ കാസർഗോഡ് എത്തി. അവിടെ നിന്ന് സുള്ളിയയിലേക്ക് 2 മണിക്കൂർ നമുക്ക് കാർ യാത്ര ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതും കഴിഞ്ഞ് അവിടെ എത്തി. അപ്പോൾ നേരത്തെ തന്നെ എത്തി തലേദിവസം. അപ്പോൾ ഹോട്ടൽ റൂമാണിത്. ഈ റൂമിലാണ് നമ്മൾ താമസിച്ചത്. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ചായ കുടിക്കാൻ പോയപ്പോൾ അവിടുത്തെ വികാരി അച്ഛനൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ എവിൻകുട്ടന് വലിയ സന്തോഷമൊന്നുമില്ല, കാരണം നമ്മൾ കൂടെ തിരിച്ചു പോരുന്നില്ലല്ലോ. ആ ഒരു വിഷമം മുഖത്തുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ ചിരിക്കാനോ അല്ലെങ്കിൽ ഒന്നും പറയാൻ ശ്രദ്ധിക്കാണ്ടൊക്കെ ഇരിക്കണ ഒരു പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിറ്റേ ദിവസം നേരം വെളുത്ത് കോളേജിലെത്തി. കോളേജിലെത്തിയപ്പോൾ അവൻ്റെ കൂടെ പഠിക്കുന്നത് ഒരു സിസ്റ്ററൊക്കെ ഉണ്ട് കേട്ടോ കൂടെ പഠിക്കാൻ. അവർ ചുണങ്ങംവേലിയിൽ നിന്നാണ്, അങ്കമാലി. നമ്മുടെ ചേച്ചിയുടെ മഠത്തിലത്തെ സിസ്റ്ററാണ് അവൻ്റെ കൂട്ട്. അങ്ങനെ അവിടെ ചെന്നു. ഉച്ച കഴിഞ്ഞപ്പോഴേക്കും ഉച്ച കഴിഞ്ഞപ്പോഴേക്കൊക്കെ അവന്റെ ഒരുവിധമൊക്കെ മാറി സങ്കടമായി തുടങ്ങി. ഹോസ്റ്റലിൽ കയറിയപ്പോൾ പിന്നെ പറഞ്ഞ് പൂർത്തിയായി പറഞ്ഞില്ലേ, പൂർത്തിയായി. സങ്കടത്തിന്റെ ഒരു കടലഴിച്ചു വിട്ട പോലെയായിരുന്നു. അവിടെ ചെന്നിട്ടുള്ള ഒരു രംഗമാണിത്. ഹോസ്റ്റലിൽ ചെന്നിട്ട് ലാസ്റ്റാണ് ഹോസ്റ്റലിലത്തെ ഒരു ഇതാണിത്. അവിടെ ചെന്നിട്ട് പിന്നെ വലിയ സംസാരമൊന്നും ഉണ്ടായിരുന്നില്ല ആൾ. അവന്റെ വായയിലൊരു പോളുണ്ടായ കാരണം അവൻ പറഞ്ഞത് തിരിഞ്ഞില്ലടാ, അതുകൊണ്ട് ചിരിച്ചത്. റൂമിലൊക്കെ ആക്കിയിട്ട് ഇതേ അപ്പം കരയണ ഭാഗമാണ്. ഞാനിത് വേറെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കാരണം അത് ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടില്ല. അങ്ങനെ മോനെ വളരെയധികം വിഷമത്തിലും സങ്കടത്തിലൊക്കെയാണ് കൊണ്ടുവന്നാക്കിയിട്ട് പോകുന്നത്. അങ്ങനെ ഈ ഒരു വീഡിയോ മോനെ BPTക്കാണ് ചേർത്തിയത്. അങ്ങനെ പഠിപ്പിക്കാനാക്കി വന്നൊരു വീഡിയോ ആണ് കേട്ടോ. നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. Okay, bye, thank you.